നമസ്കാരം. യു ഡി എഫിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ച ജനങ്ങൾക്ക് നന്ദിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിജയം യു ഡി എഫിലെയും കോൺഗ്രസിലെയും ടീം വർക്കിന് സമർപ്പിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. പതിനയ്യായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിന്റെ ക്രെഡിറ്റ് പാലക്കാട്ടെ എല്ലാ നാടകങ്ങളുടെയും സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ മന്ത്രിക്കും അളിയനുമാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. സി പി എം നടത്തിയത് സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന വർഗീയ പ്രചാരണമാണെന്നും ഇത്രയും വലിയ തോൽവിയുണ്ടായിട്ടും മുഖ്യമന്ത്രി എങ്ങനെയാണ് തിളങ്ങി നിൽക്കുന്നതെന്ന ചോദ്യവും സതീശൻ ഉയർത്തി. ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നാണ് സി പി എം അവകാശപ്പെടുന്നതെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. ചേലക്കരയിലെ ഭൂരിപക്ഷത്തിൽ ഇരുപത്തി എണ്ണായിരം വോട്ടിന്റെ കുറവുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളായ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് പിണറായി വിജയൻ തിളങ്ങി നിൽക്കുന്നുവെന്നാണ്. ഇത്രയും വലിയ തോൽവിയുണ്ടായിട്ടും മുഖ്യമന്ത്രി എങ്ങനെയാണ് തിളങ്ങി നിൽക്കുന്നത്? ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നാണ് സി പി എം അവകാശപ്പെടുന്നത്. അങ്ങനെ തന്നെ വിശ്വസിച്ചാൽ മതി. കോൺഗ്രസിൽ നിന്നും സീറ്റ് കിട്ടാതെ ബി ജെ പിയിലും സീറ്റ് അന്വേഷിച്ചു പോയ ആളെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാനുള്ള അവകാശമാണ് സി പി എം നഷ്ടപ്പെടുത്തിയത്. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ടും ബി ജെ പിയെ ദുർബലപ്പെടുത്താനല്ല, കോൺഗ്രസിനെയും യു ഡി എഫിനെയും ദുർബലപ്പെടുത്തി ബി ജെ പിക്ക് വിജയമൊരുക്കാനാണ് സി പി എം പരിശ്രമിച്ചത്. സി പി എമ്മും ബി ജെ പിയും ഒന്നിച്ചാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിയത്. പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പതിനെണ്ണായിരം എന്ന ഭൂരിപക്ഷം ബി ജെ പിയുടെയും സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ദുഷ്പ്രചാരണങ്ങൾ നടത്തിയത്. അതിനെല്ലാമുള്ള മറുപടിയാണ് പാലക്കാട്ടെ ഭൂരിപക്ഷം. കോൺഗ്രസിനും യു ഡി എഫിനും മാത്രമേ കേരളത്തിൽ ബി ജെ പിയെ പിടിച്ചുകെട്ടാൻ കഴിയൂ എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലം. വയനാട്ടിലും പാലക്കാടും നല്ല വിജയവും ചേലക്കരയിൽ നല്ല പ്രകടനവും നടത്താൻ കഴിഞ്ഞത് യു ഡി എഫിലെയും കോൺഗ്രസിലെയും കൂട്ടായ ടീം വർക്കിന്റെ ഫലമാണ്. ഈ വിജയം ആ ടീം വർക്കിന് സമർപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ അന്ന് രാത്രി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻകൈയെടുത്ത കെ സി വേണുഗോപാലിന് പ്രത്യേകമായി നന്ദി പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹവും കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും എ ഐ സി സി ഭാരവാഹികളായ പി വി മോഹനനും മൻസൂർ ഖാനും അറിവഴകനും ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യമുണ്ടായി. യു ഡി എഫ് നേതൃത്വത്തിന് പിന്തുണ നൽകിയ എ ഐ സി സിയോട് നന്ദി പറയുന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ നേതൃത്വത്തിൽ കെ പി സി സി ഭാരവാഹികൾ ഒരു ടീമായി പ്രവർത്തിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളും ഒരു പാർട്ടിയെ പോലെയാണ് പ്രവർത്തിച്ചത്. കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്നാണ് ആദ്യം പറഞ്ഞത്. അന്നും ഞങ്ങൾ പറഞ്ഞു കുഴപ്പം സി പി എമ്മിലും ബി ജെ പിയിലുമാണെന്ന്. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. പാലക്കാട് ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു. ഒരു ടീമായി ഒന്നിച്ചു നിന്ന് വർക്ക് ചെയ്താൽ വിജയം നിങ്ങൾക്കുള്ളതാണെന്നാണ് ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്. വോട്ടർമാരോട് പ്രത്യേകമായി നന്ദി പറയുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജനകീയ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറും. മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചു. യു ഡി എഫിന് വേണ്ടി പ്രവർത്തനം നടത്തിയ ടീം വർക്കിന് വിജയം സമർപ്പിക്കുന്നു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വൈകിച്ചത് സി പി എം നേതാക്കളുടെ സർട്ടിഫിക്കറ്റ് കൂടി കിട്ടുന്നതിന് വേണ്ടിയാണ്. സി പി എം നേതാക്കൾ നൽകിയ സർട്ടിഫിക്കറ്റുമായിട്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത്. എന്നിട്ടാണ് ഇരുട്ട് നേരം വെളുക്കുന്നതിന് മുൻപ് സി പി എം നേതാക്കൾ മലക്കം മറിഞ്ഞത്. എന്തെല്ലാം വർഗീയ പ്രചരണമാണ് സി പി എം നടത്തിയത്. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലാണ് രണ്ട് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള രണ്ട് പത്രങ്ങളിൽ സി പി എം പരസ്യം നൽകിയത്. സംഘപരിവാർ പോലും നാണിച്ചു പോകുന്ന വർഗീയ പ്രചാരണമാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദയനീയ സ്ഥിതിയിൽ തന്നെയാണ് സി പി എം ഇപ്പോഴും palakkad. ഈ ശ്രീധരന് കിട്ടിയ വോട്ടുകളൊന്നും ബി ജെ പിയുടേതല്ല. അത് ഇത്തവണ രാഹുലിന് കിട്ടി, അതും കിട്ടി, അതിലും കൂടുതലും കിട്ടി. സി പി എമ്മിന്റെ തകർച്ച കൊണ്ടാണ് palakkad ബി ജെ പി വളർന്നത്. യു ഡി എഫ് ആണ് ബി ജെ പിയെ പിടിച്ചു കെട്ടിയത്. ഇരുപത്തിയെട്ട് വർഷമായി C P M M L എമാരുള്ള ചേലക്കരയിൽ ഇരുപത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കുറച്ചു. കഠിനാധ്വാനം ചെയ്താൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മന്ത്രി എം ബി രാജേഷ് എഴുതി കൊടുക്കാത്തതാണ് അപ്രസക്തരായ ആളുകൾ പാർട്ടി വിട്ടപ്പോഴും എനിക്കെതിരെ പറഞ്ഞത്. അഹങ്കാരിയും ധിക്കാരിയുമായ വി ഡി സതീശന്റെ പാർട്ടി വിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾ പോയത് വിനയാന്വിതനും ലാളിത്യവുമുള്ള പിണറായി വിജയന്റെ പാർട്ടിയിലേക്കാണ്. അഹങ്കാരമാണെന്നും ധിക്കാരമാണെന്നും നിയമസഭയിൽ C P M M L എമാർ പറഞ്ഞതും എന്നെക്കുറിച്ചല്ല. അവർ പറയാനുദ്ദേശിച്ച ആളിനോട് പറയാനുള്ള ധൈര്യം അവർക്കില്ല. palakkad ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാക്കി തന്നതിൽ പാതിരാ നാടകത്തിനും സ്പിരിറ്റ് നാടകത്തിനും പത്രത്തിലെ പരസ്യ നാടകത്തിനും പങ്കുണ്ട്. ഈ നാടകങ്ങളുടെയെല്ലാം സ്ക്രിപ്റ്റ് മന്ത്രിയും അളിയനും ചേർന്ന് എഴുതിയതാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.